നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. റെയിൽവേ റിക്രൂട്ട്മെന്റ് മികച്ച ശമ്പളം. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ജൂനിയർ എഞ്ചിനീയർമാരുടെ തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നല്ല ശമ്പളത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് വരെ അപേക്ഷിക്കാം. അപേക്ഷകൾ അയക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് രണ്ട് ഘട്ട സി ബി ടി പരീക്ഷകൾ പാസ്സാവേണ്ടതുണ്ട്. തുടർന്ന് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ പരിശോധനയും ഉണ്ടാകും. R R B J E രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവരെ മാത്രമേ പരീക്ഷയ്ക്കായി പരിഗണിക്കുകയുള്ളൂ. ഈ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രായപരിധിയുള്ളത് റെയിൽവേ മേഖലയിൽ ജൂനിയർ എഞ്ചിനീയർ ആകാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ടിനും മുപ്പത്തി മൂന്നിനും ഇടയിലായിരിക്കണം പ്രായം. ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മുപ്പത്തിയാറ് വയസ്സുവരെയും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മുപ്പത്തിയെട്ട് വയസ്സുവരെയും അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ mechanical, electrical, electronics engineering, production engineering, automobile അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രസക്തമായ എഞ്ചിനീയറിംഗ് വിഷയങ്ങളിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദം പൂർത്തിയാക്കിയിരിക്കണം. ഇന്ത്യൻ റെയിൽവേയുടെ ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഒഴിവുകളിലേക്ക് അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. S C S T E W S വിഭാഗത്തിന് ഇരുന്നൂറ്റി അമ്പത് രൂപ അടച്ചാൽ മതി. ഇന്ത്യൻ റെയിൽവേ വിവിധ ജൂനിയർ എഞ്ചിനീയർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് വരെയാണ്. അപേക്ഷയെക്കുറിച്ച് കൂടുതൽ വിശദവിവരങ്ങൾ അറിയുന്നതിനും ജോലിയെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ അറിയുന്നതിനും ഔദ്യോഗിക വെബ്സൈറ്റ് വായിച്ചു നോക്കേണ്ടതാണ്. ഇതിനായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി പോസ്റ്റ് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.